നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് നിരവധി യുവ പ്രതിഭകളെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ള വമ്പന്മാരാണ് Real Madrid. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും മികച്ച താരങ്ങൾ റയലിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. എൻട്രിക്ക് വരുന്ന സമ്മറിലാണ് ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ Kylian Mbappe റയൽ മാഡ്രിഡിലേക്കാണ് എന്നുള്ള കാര്യം പല മാധ്യമങ്ങളും ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബയേണിന്റെ സൂപ്പർ താരമായ അൽഫോൺസോ ഡേവിസിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ഇപ്പോൾ Real Madrid തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡേവിസും എംബപ്പേയും റയലിലേക്ക് എത്തും എന്നതിന്റെ സൂചനകൾ La Liga പ്രസിഡന്റായ ഹവിയർ ടെബാസ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിന്റെ സാമ്പത്തിക സ്ഥിതി മികച്ച നിലയിലാണ് ഉള്ളതെന്നും എന്നാൽ എഫ് സി ബാഴ്സലോണയ്ക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ നിലവിൽ കഴിയില്ല എന്നുമാണ് ടെബാസ് പറഞ്ഞിട്ടുള്ളത്. La Liga പ്രസിഡന്റിന്റെ വാക്കുകളെ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നിലവിൽ Mbappe റയൽ മാഡ്രിഡിൽ എത്താനുള്ള സാധ്യത അറുപത് ശതമാനത്തിന് മുകളിലാണ്. Mbappe കോൺട്രാക്ട് പുതുക്കാത്തിടത്തോളം കാലം ഓരോ ദിവസം കൂടുന്തോറും ഈ ഒരു ശതമാനം വർദ്ധിക്കുകയാണ് ചെയ്യുക. അൽഫോൺസോ ഡേവിസിന്റെ കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങൾ എനിക്കില്ല. എംബപ്പയെ സൈൻ ചെയ്യാൻ അവർക്ക് എത്ര ചിലവ് വരും എന്നതും എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ റയൽ മാഡ്രിഡിനെ കൊണ്ട് കഴിയും, കാരണം അവരുടെ സാമ്പത്തിക നില ഭദ്രമാണ്. പക്ഷേ ബാഴ്സലോണക്ക് സമീപകാലത്തൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് La Liga പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എഫ് സി ബാഴ്സലോണയെ അലട്ടുന്നുണ്ട്. അതിൽ നിന്നും കരകയറാൻ ഇപ്പോഴും അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നായിരുന്നു ലയണൽ മെസ്സിക്ക് പോലും ക്ലബ്ബ് വിടേണ്ടി വന്നത്. മെസ്സി ക്ലബ്ബ് വിട്ടിട്ട് പോലും സാമ്പത്തികപരമായി ഒന്ന് നിവർന്നു നിൽക്കാൻ എഫ് സി ബാഴ്സലോണക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.